ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഇന്ന് റമളാന് ഇരുപത്തി മൂന്നിലെ വിശേഷങ്ങളാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ മുഴുവനായിട്ടും കാണുക, കാണുന്നതിനോടൊപ്പം തന്നെ ലൈക്ക് ചെയ്യാനും കൂടെ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ ഇതാ ഞാൻ രാവിലെ ഒരു നാല് മണിക്ക് അത്താഴത്തിന് ഫ്രൂട്ട്സാണ് കേട്ടോ കഴിക്കുന്നത്. അപ്പോൾ കുറച്ച് മുന്തിരിയും ഒരാപ്പിളും എടുത്തിട്ടുണ്ട്. അപ്പോൾ അതും കുറച്ച് വെള്ളവും കൂടിയും കുടിച്ചു. പിന്നെ ഇതാ വൈകുന്നേരം ആയപ്പോൾ മാവുണ്ടായിരുന്നു, തലേ ദിവസം വാങ്ങിയ മാവാണ്. അപ്പോൾ നന്നായി തന്നെ പൊളിച്ച് പൊന്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. നന്നായി പൊന്തി പാത്രത്തിൻ്റെ മുകളിലൊപ്പം നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അത് നന്നായിട്ട് തന്നെ ഒന്ന് കലക്കി വെക്കണം. പിന്നെ ഇപ്പോൾ വെയിലൊക്കെ ആയതുകൊണ്ട് നന്നായി തന്നെ പെട്ടെന്ന് തന്നെ പൊന്തി വരുന്നുണ്ട് മാവ്. അപ്പോൾ ഇതിലേക്ക് കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ചിട്ട് നന്നായി തന്നെ ഒന്ന് കലക്കി വെക്കുകയാണ്. ദോശയ്ക്ക് വേണ്ടിയിട്ടാണ് മാവ്. ഇഡലി ആണെന്നുണ്ടെങ്കിൽ നമുക്കിങ്ങനെ ആക്കിയെടുക്കാം. ഇപ്പോൾ ദോശയാണ് ഞാൻ ചുട്ടെടുക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് മാവൊക്കെ ഇതാ കലക്കി റെഡിയാക്കി മാറ്റി വെക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഇതാ നാരങ്ങ വെള്ളം ഒന്ന് കലക്കിയെടുക്കണം. അപ്പോൾ ഇതാ നാരങ്ങ വെള്ളം ഒന്ന് കലക്കിയെടുക്കുകയാണ്. അപ്പോൾ ഉമ്മാക്കും എനിക്കുള്ള നാരങ്ങ വെള്ളം ഞാൻ കലക്കിയെടുക്കുന്നുണ്ട്. അങ്ങനെ നാരങ്ങയൊക്കെ പിഴിഞ്ഞൊഴിച്ചു. അപ്പോൾ ഞങ്ങൾക്കുള്ളത് രണ്ടും രണ്ട് പേർക്കുള്ളത് മാറ്റി വെക്കുകയാണ്. അപ്പോൾ എനിക്കുള്ളതിൽ ഉപ്പും ഉമ്മാക്കുള്ളതിൽ പഞ്ചസാരയും ഇട്ടിട്ട് ഒന്ന് കലക്കി മാറ്റി വെക്കുന്നുണ്ട്. അങ്ങനെ വെള്ളമൊക്കെ കലക്കി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഫ്രൂട്ട്സൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ ഇതാ വെള്ളമൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതാ ഫ്രൂട്ട്സിനായിട്ട് കുറച്ച് മുന്തിരിയും ആപ്പിൾ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു, ഒരു പീസേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ റയമോള് നടന്ന് കഴിച്ചത് കാരണം കൊണ്ട് ഒരു പീസ് മാത്രം ബാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും ആ ഒരു പീസെങ്കിൽ ഒരു പീസ് എന്ന് കരുതിയിട്ട് ഞാനതിനെ ചെറുതായി കട്ട് ചെയ്തിട്ട് ഒന്ന് വെക്കുന്നുണ്ട്. പിന്നെ ഇവിടെ ഫ്രൂട്ട്സ് വാങ്ങിക്കഴിഞ്ഞാൽ കഴിയുന്ന വഴി അറിയില്ല കേട്ടോ, മക്കൾ തന്നെ മതി അത് കഴിക്കാനായിട്ട്. നോമ്പ് തുറക്കുമ്പോഴായാലും നമ്മളൊരു രണ്ട് പീസ് എടുക്കാന്നല്ലാതെ പിന്നെ കാണുന്നത് അറിയില്ല, വഴി പോകുന്ന വഴി അറിയില്ല. പിന്നെ മുന്തിരിയാണ് കൂടുതലായിട്ട് ഇവിടെ ചിലവാകുന്നത് കേട്ടോ. അങ്ങനെ ഫ്രൂട്ട്സൊക്കെ ആക്കി വെച്ചു. ഇനിയിപ്പോൾ ഇതാ മുസമ്പി ഒന്ന് തോലൊക്കെ കളഞ്ഞ് വെക്കണം. പിന്നെ മുസമ്പി ചിലർക്ക് തോല് കളയാനായിട്ട് അറിയില്ല, അപ്പോൾ അവർക്ക് വേണ്ടി ഞാൻ പറഞ്ഞു തരികയാണ്. ജസ്റ്റ് അത് നാല് കഷ്ണാക്കിയിട്ടൊന്ന് കട്ട് ചെയ്യുക. മുഴുവനായിട്ട് കട്ട് ചെയ്യണ്ട, കുറച്ച് ഭാഗം, മുക്കാൽ ഭാഗം കട്ട് ചെയ്തിട്ട് അടിയിൽ ചെറിയ ഭാഗം മാത്രം കട്ട് ചെയ്യാതെ വെച്ചാൽ മതി. എന്നിട്ട് ഇതാ ഇതുപോലെ കത്തി വെച്ചിട്ട് ഇതാ ഇതുപോലെ അതിൻ്റെ തോലില്ലേ, തോലിൻ്റെ ആ ഭാഗം ഇങ്ങനെയൊന്ന് കട്ടാക്കിയാൽ മതി. എന്നിട്ട് ജസ്റ്റ് ഇതുപോലെ ഇങ്ങനെ ആക്കി കഴിഞ്ഞാൽ മുസമ്പി സുഖമായിട്ട് തന്നെ നമുക്ക് തോല് കള കളയാനായിട്ട് പറ്റും കേട്ടോ. അതിൻ്റെ കാമ്പൊന്നും തൊലിയിലൊട്ടും പിടിക്കത്ത് പിടിക്കുന്നുമില്ല പിടിക്കൊന്നുമില്ല. അപ്പോൾ ഇതാ ഇതുപോലെ ഒന്ന് ആക്കിയെടുത്താൽ മതി. അപ്പോൾ ഇതാ കണ്ട മുസമ്പി സിമ്പിളായിട്ട് തന്നെ ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അങ്ങനെ ഇതാ അടുത്ത മുസമ്പിയും അതുപോലെ ഒന്ന് കട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതാ ഇതുപോലെ വേണം നമ്മൾ കട്ട് ചെയ്യാനായിട്ട്.
അപ്പം ഞാൻ ഈ മുസമ്പി ഒന്ന് ജ്യൂസ് അടിക്കാമെന്നാണ് കരുതിയത്. പിന്നെ മുസമ്പി ജ്യൂസ് അടിക്കുമ്പോഴുള്ള ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ മുസമ്പി ജ്യൂസ് ആക്കി കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ കയ്പ്പ് വരും കേട്ടോ. അപ്പം മുസമ്പി നമ്മൾ നോമ്പ് തുറക്കാൻ നേരത്തെ പെട്ടെന്ന് ജ്യൂസ് അടിക്കാനായിട്ട് പറ്റുള്ളൂ. പെട്ടെന്ന് തന്നെ കയ്പ്പ് വരുന്നുണ്ട്. ഇനിയിപ്പോൾ ഇതിന് വല്ല ടിപ്പുണ്ടോ എന്നൊന്നും എനിക്കറിയില്ല. അറിയുന്നവരുണ്ടെങ്കിലൊന്ന് പറഞ്ഞു തരണം കേട്ടോ, കയ്പ്പില്ലാതിരിക്കാൻ. അപ്പം ഞാനിതാ മുസമ്പിയൊക്കെ അത് അതിലോട്ട് കട്ട് ചെയ്യുന്നുണ്ട്. അതിൻ്റെ കുരുവൊക്കെ മാറ്റിയിട്ടാണ് ഞാൻ കട്ട് ചെയ്തിടുന്നത്, എങ്കിലും അത് കയ്പ്പ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാ ഞാൻ മുസമ്പിയൊക്കെ കട്ട് ചെയ്തിട്ടതിന് ശേഷം അതിലേക്ക് പഞ്ചസാരയൊക്കെ ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ജസ്റ്റ് അടിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ആവശ്യത്തിനുള്ള പഞ്ചസാരയൊക്കെ ഇട്ടിട്ട് വെള്ളമൊന്നും ഒഴിക്കുന്നില്ല, അതുപോലെ തന്നെ അങ്ങനെ അരച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. ജസ്റ്റ് ഒന്ന് കറക്കി എടുക്കുന്നേ ഉള്ളൂ, ഒരുപാട് അങ്ങോട്ട് അരക്കണമൊന്നുമില്ല. അങ്ങനെ ഇതാ മുസമ്പി ജ്യൂസ് റെഡിയായി. എന്നിട്ട് അതിലേക്ക് കുറച്ച് വെള്ളം കൂടി ഒഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ പാകത്തിനുള്ളത്. അപ്പോൾ ഇതാ മുസമ്പി ജ്യൂസ് റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇനി ഇത് നന്നായി തന്നെ ഒന്ന് അരിച്ചെടുക്കണം. പിന്നെ ഈ മുസമ്പി ജ്യൂസ് ശരീരത്തിന് നല്ലതാണ്. നോമ്പൊക്കെ എടുക്കുന്ന സമയത്ത് മുസമ്പി ജ്യൂസ് കുടിക്കുന്നത് ഏറ്റവും നല്ലതാണ് കേട്ടോ. എന്താണെന്ന് വെച്ചാൽ ക്ഷീണവും ദാഹമൊക്കെ മാറാൻ നല്ലൊരു ജ്യൂസാണ് മുസമ്പി ജ്യൂസ്. അങ്ങനെ ഇതാ നോമ്പൊക്കെ തുറക്കാനായി. ഞങ്ങളിതാ നോമ്പ് തുറക്കുകയാണ്. ഇന്ന് ഞാനും റയമോളും മാത്രമേ ഉള്ളൂ. റയമോളും ഞാൻ നോമ്പ് തുറക്കുന്നതിന് മുന്നേ അവൾ തുറക്കാനായിട്ട് തുടങ്ങിയിട്ടുണ്ട്. പിന്നെ തനിമോൾ ഉറങ്ങായിരുന്നു, അതുകൊണ്ട് പിന്നെ ഞങ്ങൾ മാത്രം കഴിച്ചു. പിന്നെ തനിമോൾക്കുള്ളത് ഞാൻ കുറച്ച് മാറ്റി വെച്ചു കേട്ടോ, ഫ്രൂട്ട്സ്. ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് എപ്പോഴും ഞങ്ങൾ മൂന്ന് പേരും ഒപ്പം ഇരുന്ന് കഴിക്കുന്നത് കൊണ്ട് അവളില്ലാത്തത് കൊണ്ട് ഒരു എന്തോ പോലെ ഉണ്ടായിരുന്നു. അപ്പോൾ അവൾക്കുള്ള കുറച്ച് ഫ്രൂട്ട്സ് മാറ്റി വെച്ചിട്ട് ഞങ്ങൾ കഴിക്കുകയാണ്. പിന്നെ ഇതാ മുസമ്പി ജ്യൂസ് റയമോൾക്ക് വല്ലാതെ പറ്റിയിട്ടില്ല. ഇത് പച്ച കളർ മുസമ്പി ആയതുകൊണ്ട് വല്ലാതെ പറ്റിയിട്ടില്ല. അപ്പോൾ അതിലേക്ക് മധുരമില്ല എന്നും പറഞ്ഞിട്ട് മധുരം ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. പിന്നെ യെല്ലോ കളറിലുള്ള മുസമ്പി ഇല്ലേ, അത് ഇതിനേക്കാളും കുറച്ചുകൂടി ടേസ്റ്റ് ഉണ്ടാവും. ഇത് വലിയ ടേസ്റ്റ് പോരാ. അപ്പോൾ ഇതാ അങ്ങനെ പഞ്ചസാരയൊക്കെ ഇട്ടൊന്ന് കലക്കി കൊടുത്തു. അപ്പോൾ അവളിതാ കുടിക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ ഞാനും കുറച്ച് കുടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇതാ അത് കഴിഞ്ഞിട്ട് ഞാൻ ചട്നി അരച്ചെടുക്കുകയാണ്. അപ്പോൾ നിസ്കരിക്കാനായിട്ട് പോയില്ല. അപ്പോൾ ഉമ്മാക്ക് എന്തായാലും ആക്കി വെച്ചിട്ടേ നിസ്കരിക്കാൻ പറ്റുള്ളൂ. ഉമ്മ എന്തായാലും കഴിക്കുന്നതാണ്. അപ്പോൾ ആക്കി വെച്ചിട്ട് നിസ്കരിക്കാമെന്ന് കരുതി പെട്ടെന്ന് തന്നെ ചട്നി ഒന്ന് അരച്ചെടുത്തിട്ട് ദോശയൊന്ന് ചുട്ട് വെച്ചിട്ട് പോയി നിസ്കരിക്കാമെന്ന് കരുതി. അപ്പോൾ അതാ ചട്നി അരച്ച് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ചായ ആക്കണം. അപ്പോൾ ചായക്കുള്ള വെള്ളവും വെച്ച് താളിക്കാനുള്ളത് അടുപ്പത്ത് വെച്ചപ്പോഴാണ് തനിമോൾ എണീറ്റത്. അപ്പോൾ തനിമോൾക്കുള്ള ഫ്രൂട്ട്സ് വെച്ച് കൊടുത്ത്, അല്ലെങ്കിൽ അവൾ ഇരുന്ന് കരയും. അപ്പോൾ അതുകൊണ്ട് വേഗം അവൾക്കുള്ള ഫ്രൂട്ട്സ് ആക്കി കൊടുത്തിട്ട് അവളെ മെല്ലെ അവിടെ സോപ്പിട്ട് അവിടെ ഇരുത്തുകയാണ് ചെയ്തത്.
അങ്ങനെ ദാ എണ്ണയൊക്കെ ഒഴിച്ചു കൊടുത്ത് കടുകും കറിവേപ്പിലയൊക്കെ ഇട്ടിട്ടൊന്ന് താളിച്ചെടുക്കുന്നുണ്ട്. അങ്ങനെ ചട്നി റെഡി ആയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ അതൊന്ന് മാറ്റി വെച്ചു. ഇനിയിപ്പോൾ ദാ ചായക്കുള്ള വെള്ളം തിളയ്ക്കാറായിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് ചായപ്പൊടി ഇട്ടതിന് ശേഷം അത് അടുപ്പത്തുനിന്ന് ചെറിയ അടുപ്പിലോട്ട് മാറ്റുന്നുണ്ട്. ഇപ്പോൾ ദോശ ചുട്ടെടുക്കണം, സമയമില്ല, അപ്പോൾ കളാ ആക്കണ്ടെന്ന് കരുതിയിട്ടാണ്. അപ്പോൾ പെട്ടെന്ന് തന്നെ ദോശമാവൊക്കെ ഒന്ന് കലക്കി വെച്ചിട്ട്, കലക്കി വെച്ചിരുന്ന മാവ് നോമ്പ് തുറ കഴിയുമ്പോഴേക്കും ഒന്നുകൂടി പൊന്തിയിട്ട് മുകളിലോട്ട് വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഒന്നുകൂടി ഒന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം ഞാനിതാ ദോശ ചുട്ടെടുക്കുന്നുണ്ട്. അങ്ങനെ ദോശ എണ്ണ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എണ്ണ ഊറ്റിയെടുക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ ദോശയൊക്കെ ദാ ഓരോന്നായിട്ട് ചുട്ടെടുക്കുന്നുണ്ട്. പിന്നെ ഞാൻ ചുട്ട് വെച്ച് കഴിഞ്ഞാൽ ഉമ്മാക്ക് മാത്രം പോരാട്ടോ, തനിമോൾക്കും റയമോൾക്കും ഉള്ളത് കൂടി ചുട്ട് വെക്കേണ്ടി വരും. പക്ഷെ ഞാൻ ഒരു ആറേഴെണ്ണം ചുട്ട് വെച്ചിട്ട് അങ്ങനെ പോവുകയാണ് ചെയ്തത്. ഇനി എന്തായാലും ഞാൻ കഴിക്കുമ്പോൾ കുട്ടികൾ എൻ്റെ കൂടെ വരും. അപ്പോൾ എന്തായാലും അപ്പോൾ ചുട്ട് കൊടുക്കാമല്ലോ എന്ന് കരുതി. അങ്ങനെ ദോശയൊക്കെ റെഡിയാക്കി കുട്ടികളൊക്കെ കഴിച്ചു. അതൊക്കെ കഴിഞ്ഞിട്ട് ഞാനിതാ ദോശ എടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ ചട്നിയും. ഇപ്പം ഞാൻ സാമ്പാർ വെച്ചിട്ടുണ്ടായിരുന്നു. അതായത് മുരിങ്ങക്കായും പരിപ്പും മാത്രം ഇട്ടിട്ട് ഞാൻ ഉച്ചയ്ക്ക് കുറച്ച് സാമ്പാർ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും കൂടി കൂട്ടിയിട്ടാണ് കേട്ടോ കഴിക്കുന്നത്. കുറച്ച് ചട്നി ഒഴിച്ചു, കുറച്ച് സാമ്പാർ കൂടി ഒഴിച്ചിട്ട് ഞാനും കഴിക്കാനായിട്ട് പോവുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അഭിപ്രായങ്ങൾ കമൻറ്റ് കൂടി ചെയ്യണേ. ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thanks for watching.